സുന്ദരമേറിടും മഖാമിൽ വരൂ, സൗരഭ്യമേറും വലിയിൽ വരൂ.
ആവലാതിയുമായി അരികിലെത്തുന്ന അനേകായിരം ജനങ്ങൾക്ക് ഉള്ളറിഞ്ഞ പ്രാർത്ഥന കൊണ്ട് ആശ്വാസം ലഭിച്ച കന്മനം കുറുങ്കാട് മഖാം ഉറൂസും വിശ്വാസ്യ ഹൃദയങ്ങളിൽ സമാധാനത്തിന്റെ കുളിർക്കാറ്റ് സമ്മാനിച്ച സ്വലാത്ത് മജ്ലിസ് വാർഷികവും പ്രാർത്ഥനാ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്ന് തിങ്കളാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം കന്മനം കുറുങ്കാട് മഖാം പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നടക്കുന്നു.
പുണ്യമസാരിൽ പുകളേറെയാ, പുണ്യം നുകർന്നവർ അതിലേറെയാ.
ആത്മസായുജ്യം തേടി വിശ്വാസികൾ സംബന്ധിക്കുന്ന പ്രസ്തുത പരിപാടിക്ക് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുവന്യരായ ശേഖുന ഒ കെ അബ്ദുറഷീദ് മുസ്ലിയാർ നേതൃത്വം നൽകും. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ചിന്താധിഷ്ഠിതമായ വിഷയങ്ങളെ അധികരിച്ച് ജനസാഗരങ്ങളിൽ അറിവിന്റെ മൊഴിമുത്തുകൾ വിതറിയ അഭിവന്യരായ ഉസ്താദ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണവും നടത്തും. പ്രതീക്ഷാകരങ്ങളുമായി കണ്ണും കാതും കൽബും നാഥനിലേക്ക് സമർപ്പിച്ച് വിശ്വാസികൾ സംഗമിക്കുന്ന പ്രസ്തുത പരിപാടിയിൽ ഭക്തി നിർഭരമായ പ്രാർത്ഥനാ മജ്ലിസും നടക്കും. വേദിയിൽ ഷുക്കൂർ അസ്ഹരി പറപ്പൂർ, ഉസ്താദ് ബഷീർ അഹ്സനി കല്ലിങ്ങൽ, ഉസ്താദ് ബി എം കുട്ടി ഫൈസി തുടങ്ങിയ പണ്ഡിത നേതാക്കൾ സംബന്ധിക്കും. ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം മക്കാം പരിസരത്ത് നടക്കുന്ന കന്മനം കുറുങ്കാട് മക്കാം ഉറൂസിലേക്കും സലാത്ത് വാർഷിക ദുആ സമ്മേളനത്തിലേക്കും നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ആദികൾ വ്യാധികൾ തീർത്തിടുവാൻ ആശ്വാസമേറെ കനിഞ്ഞിടുവാൻ, ആദികൾ വ്യാധികൾ തീർത്തിടുവാൻ ആശ്വാസമേറെ കനിഞ്ഞിടുവാൻ.